എകെഎസ്ടിയു നേതൃത്വത്തിൽ ചിറ്റൂർ ഉപജില്ലാ അറിവുത്സവം സംഘടിപ്പിച്ചു. കൊഴിഞ്ഞാമ്പാറ ഗവൺമെന്റ് യുപി സ്കൂളാണ് അറിവുത്സവത്തിന് വേദിയായത്. 70-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളുണ്ടായിരുന്നു. ക്വിസ് മത്സരവും നടന്നു. അറിവുത്സവത്തെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
കഴിഞ്ഞ സെപ്റ്റംബർ 24-ാം തീയതി അറിവുത്സവത്തിന്റെ സ്കൂൾ തല മത്സരം എല്ലാ സ്കൂളുകളിലും നടക്കുകയുണ്ടായി. ആ സ്കൂൾ തല മത്സരത്തിൽ വിജയിച്ച വിജയികളാണ് ഇന്ന് ചിറ്റൂർ ഉപജില്ലയിൽ അറിവുത്സവം പരിപാടിക്ക് പങ്കെടുക്കുകയുണ്ടായി. ഏതാനും 300-ൽ പരം കുട്ടികളാണ് ഈ അറിവുത്സവം പരിപാടിക്ക് പങ്കെടുത്തത്. ഈ അറിവുത്സവ പരിപാടിക്ക് നമ്മുടെ ചിറ്റൂർ ഉപജില്ലയിലുള്ള എല്ലാ സ്കൂളിലുള്ള കുട്ടികളും നല്ല രീതിക്ക് തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവർ ആ അറിവുത്സവത്തിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഒരു വിജയമാണെന്ന് ഈ ചിറ്റൂർ ഉപജില്ലയിൽ തന്നെ, കേരളത്തിൽ തന്നെ കൂടുതൽ കുട്ടികൾ പങ്കെടുത്ത ഒരു ഉപജില്ല ചിറ്റൂരായി ഇരിക്കുമെന്നാണ് ഞങ്ങൾ കാണുന്നത്. സന്തോഷമുണ്ട്. എന്തായാലും കുട്ടികൾക്കായി എകെഎസ്ടിയു സഹപാഠി നടത്തുന്ന ഈ അറിവുത്സവ പരിപാടി ഒരു ഗംഭീര വിജയം തന്നെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷ് അധ്യക്ഷനായി.
എകെഎസ്ടിയു ജനയുഗം സഹപാഠി സംയുക്തമായിട്ടുള്ള ക്വിസ് മത്സരം തുടർച്ചയായി എല്ലാ വർഷങ്ങളിലും നടക്കുന്നതിന്റെ ഭാഗമായി ചിറ്റൂർ ഉപജില്ല മത്സരത്തിന്റെ തുടക്കം ഇന്ന് കൊഴിഞ്ഞാമ്പാറയിൽ വെച്ച് നടക്കുകയാണ്. എകെഎസ്ടിയും ജനയുഗവും സംയുക്തമായിട്ട് നടത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും മഹത്തായ ഒരു പരിപാടിയായി ഈ ക്വിസ് മത്സരം മാറുകയാണ്. നിരവധി കുട്ടികളാണ് ഈ ക്വിസ് മത്സരത്തിന്റെ ഭാഗമായി ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ളത്. സ്കൂൾ തലത്തിൽ നടത്തി വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ പ്രത്യേകിച്ചിട്ടുള്ള മത്സര ഇനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്.
C Dinakaran, K Hariprakash, K Radhakrishnan, C Abdul Sattar, M Pechimuthu, A Ummer Farooq എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.